ഹലോ, അപ്പോൾ എൻ്റെ ഒരു day in my life video ആണ്. കുറേ നാളായി വീഡിയോസൊക്കെ എടുത്തിട്ട്. അപ്പോൾ ഇനിയെങ്കിലും തുടർന്നും വീഡിയോസൊക്കെ ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷേ ഇതിങ്ങനെ പറയുന്നതല്ലാതെ കറക്റ്റായിട്ട് വീഡിയോ ഇടാനായിട്ട് പറ്റുന്നില്ല. എന്തെങ്കിലുമൊക്കെ കാരണങ്ങളുകൊണ്ട് വീഡിയോ ഇടാനങ്ങ് പെൻഡിങ് ആവും. എന്തായാലും ഇനി തൊട്ട് എന്തായാലും കറക്റ്റായിട്ട് വീഡിയോ ഇടണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ ഒരു പത്ത് മണിയൊക്കെ ആയപ്പോഴത്തേ പത്ത് മണിയല്ല ഒരു പത്തരയൊക്കെ ആയപ്പോഴത്തേക്കാണ് വീഡിയോ എടുക്കാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ ഉച്ചക്കലത്തേക്കുള്ള കുറച്ച് കറി വയ്ക്കുന്നതും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഇന്നലത്തെ ബീഫ് കറിയും മീൻ കറിയും ഒക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ ഇന്നൊരു പയറ് തോ പയറ് മെഴുക്ക് പുരട്ടിയും പിന്നെ മോര് കാച്ചിയതും ഒക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് വീഡിയോയിൽ കാണിക്കുന്നത്. പിന്നെ ചീനിയൊക്കെ അമ്മയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു പയർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പച്ചക്കറി വാങ്ങിക്കാനായിട്ട് പോയപ്പം അവിടെ പയറും പിന്നെ കോവയ്ക്കയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കുറച്ച് പയറും കോവയ്ക്കയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നെന്തായാലും പയറെടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പയറൊക്കെ നല്ല നീളമുള്ള പയറായിരുന്നു. അങ്ങനെ അതൊരു രണ്ട് മൂന്ന് പീസാക്കിയിട്ടാണ് ഞാൻ അരിഞ്ഞ് എന്താ കഴുകിയെടുത്തത്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് അതൊന്ന് അരിഞ്ഞൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളാരെങ്കിലും ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തായിട്ട് കുഞ്ഞു ബെല്ലൈക്കൺ വരും. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ആക്കിയിട്ടിരുന്നാൽ ഞാൻ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനും കിട്ടും. അപ്പോൾ പയറൊക്കെ അരിഞ്ഞ് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ദിവസം മുന്നേ ബീഫും ചിക്കനും ഒക്കെ വാങ്ങിച്ചപ്പം അതിൻ്റെ ലിവർ എടുത്ത് മാറ്റി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കറിയിലിടാറില്ല, അപ്പോൾ മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ സമയം കിട്ടുമ്പോൾ അത് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കും. അപ്പോൾ അതും ഒന്ന് കഴുകി വൃത്തിയാക്കി മസാലയൊക്കെ തേച്ച് വെക്കുന്നുണ്ട്. പിന്നെ രണ്ട് ദിവസം മുന്നേ വാങ്ങിച്ച അയല ഇരിപ്പുണ്ടായിരുന്നു. അത് രണ്ടെണ്ണം വറുക്കാന്നും പറഞ്ഞ് മാറ്റി വെച്ചതാണ്. അപ്പോൾ രണ്ട് ദിവസം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനിയും വെച്ചിരിക്കാതെ അതും കൂടെ അങ്ങ് ഫ്രൈ ചെയ്യാനായിട്ട് മസാലയൊക്കെ തേച്ച് വെച്ചു. പിന്നെ കുറച്ച് തൈര് ഫ്രിഡ്ജിൽ വാങ്ങിച്ചത് ഇരിപ്പുണ്ടായിരുന്നു. വാങ്ങിച്ചതും വീട്ടിലും തൈര്. അപ്പോൾ കുറച്ച് ദിവസം മുന്നേ ഒരു കവർ തൈര് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ചും കൂടെ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതും വീട്ടിലെ തൈരും കൂടെ മിക്സിയിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ മോര് കാച്ചാനായിട്ടും ഇങ്ങനെ അടിച്ചെടുക്കുമല്ലോ, അങ്ങനെ എടുക്കുവാണ്.
അപ്പോൾ
അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ മോരിനുള്ള അരപ്പുണ്ടാക്കാനായിട്ടുള്ള തേങ്ങയും കൂടെ എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതേപോലെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടാണ് പിന്നെ എല്ലാം വെക്കാനായിട്ട് തുടങ്ങുന്നത്. അപ്പോൾ തേങ്ങ ഒന്ന് ഉടച്ചെടുത്തതാണ്. അപ്പോൾ തേങ്ങ നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. മിക്കപ്പോഴും ഇങ്ങനെ കറക്റ്റായിട്ട് കിട്ടാറുണ്ട്. ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കറക്റ്റ് അല്ലാതൊക്കെ വരാറുണ്ട്. അപ്പോൾ ഇന്നെന്തായാലും വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഞാൻ വിചാരിച്ചു വല്ലാത്ത രീതിയിലൊക്കെ കിട്ടുമെന്നാണ്. പക്ഷെ നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
അപ്പോൾ മിക്സിയിലേക്ക്
ഇതിലേക്ക് തേങ്ങയും പിന്നെ രണ്ട് മൂന്ന് കഷ്ണം ചെറിയ ഉള്ളിയും പിന്നെ വെളുത്തുള്ളിയും മഞ്ഞളും ജീരകവും പിന്നെ പച്ചമുളകും ഒക്കെ ഇട്ട് ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. കറിവേപ്പിലയും കൂടി ഇട്ടായിരുന്നു. അപ്പം മോരിനായതുകൊണ്ട് തന്നെ നല്ല നന്നായിട്ട് അരഞ്ഞ് കിട്ടണം. അപ്പോൾ അതെല്ലാം ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് എല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേരത്തെ തന്നെ ആദ്യമേ തന്നെ പയറൊക്കെ അരിഞ്ഞു വെച്ചായിരുന്നു. പിന്നെ മീനിലും ചിക്കൻ്റെയും ബീഫിൻ്റെയും ലിവറിലും എല്ലാം കൂടെ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേരത്തെ തന്നെ തേച്ച് വെക്കുമ്പോഴത്തേക്ക് അത് നന്നായിട്ട് പിടിച്ച് റെഡി ആയിട്ടിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് അത് നേരത്തെ തന്നെ മസാല തേച്ച് വെച്ചത്.
പിന്നെ മോരിനുള്ള തൈരൊക്കെ മിക്സിയിൽ അടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിനുള്ള അരപ്പ് റെഡിയാക്കി വെച്ചു. പിന്നെ കുറച്ച് കടുക് വറുക്കാനുള്ള വറ്റൽമുളകും കറിവേപ്പിലയും ചെറിയ ഉള്ളിയൊക്കെ അരിഞ്ഞു വെച്ചു. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുക്കുമ്പോഴായാലും അല്ലെങ്കിലായാലും ഞാൻ ഇതേപോലെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടാണ് വെക്കാനായിട്ട് തുടങ്ങുന്നത്. നമ്മളങ്ങനെ ശീലിച്ച് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ആ ഒരു രീതിയിൽ നിന്ന് പിന്നെ മാറത്തില്ല. എനിക്കിങ്ങനെ ഇതേപോലെ ഒരു കറി വെക്കുമ്പം പിന്നെ വേറെ കറിക്ക് തേങ്ങ തിരുകാനും അരിയാനും അങ്ങനെ നിൽക്കുന്നത് എനിക്കിഷ്ടമല്ല. ഞാൻ ഇങ്ങനെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടാണ് വെക്കാനായിട്ട് തുടങ്ങുന്നത്. അപ്പോൾ മോരാണ് ആദ്യം ഉണ്ടാക്കുന്നത്. അപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ കടുക് വറുക്കാനായിട്ട് അരിഞ്ഞു വെച്ച ഒരു ചെറിയ ഉള്ളി ഉണ്ടല്ലോ, ചെറിയ ഉള്ളിയും വറ്റൽമുളകും ഒക്കെ ഇട്ട് കൊടുത്തായിരുന്നു. അപ്പോൾ അതൊന്ന് നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്ക് ആദ്യമേ അരപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ സാധാരണ തൈരും എല്ലാം കൂടെ ഒരുമിച്ചിട്ട് അങ്ങ് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് കുറച്ച് തോനെ അരപ്പുണ്ടായതുകൊണ്ട് ആദ്യമേ അരപ്പിൻ്റെ ആ ഒരു പച്ചമണം മാറ്റിയിട്ട് തൈര് ഒഴിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. കാരണം തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ അധികം തിളയ്ക്കാനോ ഒന്നും പാടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ തൈരും കൂടെ ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് ഇങ്ങനെ തിളയ്ക്കുന്നതിന് മുന്നേ ആയിട്ട് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് തിള വരുമ്പോൾ തന്നെ തീ ഓഫ് ചെയ്ത് കൊടുക്കണം. ഞാൻ ഇതേപോലെ ഇനിയിപ്പം ഇതേപോലെ ഫോൺ വെച്ചിട്ട് വീഡിയോ എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇനിയുള്ള വ്ളോഗൊക്കെ അങ്ങനെ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ഇതിന് മുന്നേ എടുത്തിട്ട കുറച്ച് വ്ളോഗൊക്കെ ഉണ്ട്. രണ്ട് വ്ളോഗ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്നും എഡിറ്റ് ചെയ്തില്ല. അപ്പോൾ ഇത് ചെയ്തതിന് ശേഷം പിന്നെ അത് അതിടാമെന്ന് വിചാരിച്ചിട്ടിരിക്കുവാണ്. അപ്പോൾ ഞാൻ പിന്നെ ആ ഗ്യാസൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയതാണ്. അതിൻ്റെ ചുറ്റിനും ഇതേപോലെ ചെറുതായിട്ട് എണ്ണയൊക്കെ തെറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് അപ്പോഴത്തന്നെ വൃത്തിയാക്കി. അപ്പോൾ മോര് റെഡിയായി വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എനിക്കിങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് കറികളൊക്കെ വെക്കാനായിട്ട്. അതിപ്പോഴൊന്നും അല്ല കേട്ടോ, എനിക്ക് പണ്ട് തൊട്ടേ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കറികളൊക്കെ വെക്കാനായിട്ടും. അടുക്കള ജോലി ചെയ്യാൻ എനിക്ക് ഭയങ്കര ഒരു പ്രത്യേക താല്പര്യം തന്നെയാണ്. പിന്നെ നമ്മുടെ സ്വന്തം വീട്ടിലായതുകൊണ്ട് നമുക്ക് ഇഷ്ടത്തിന് വെക്കാമല്ലോ, എല്ലാവരുടെയും ഇതൊന്നും വേണ്ടല്ലോ, നമ്മുടെ സ്വന്തം ഇഷ്ടത്തിന് എല്ലാ കാര്യങ്ങളും ചെയ്യാമല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് മോരുണ്ടാക്കി കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ രണ്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ചട്ടിയിൽ മീൻ വറുക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്തെ ചട്ടിയിലായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകൊക്കെ പൊട്ടിച്ചിട്ട് പിന്നെ പയറും സവാള ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കൂടെ ഒക്കെ എടുത്ത് വെച്ചിരുന്നത് ഇട്ട് കൊടുത്തു. പിന്നെ അതിലോട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കുറച്ച് വെള്ളവും കൂടെ ഒഴിക്കുന്നുണ്ട്. ഈ പയറിന് കുറച്ച് അത്യാവശ്യം വേവുള്ളതാണ്. അപ്പോൾ ചട്ടിയുടെ അടിയിൽ പിടിക്കാത്ത രീതിയിൽ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് അടച്ച് വെക്കുന്നുണ്ട്. ചെറിയ തീയിലിങ്ങനെ അടച്ചിട്ട് കുറച്ച് നേരം ഒരു അഞ്ച് പത്ത് മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്ക് ഇതൊന്ന് വെന്ത് വരും. അത് ഞാൻ അടച്ചിട്ടിട്ട് അപ്പോഴത്തേക്ക് മീൻ മീൻ ഒരു സൈഡ് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അയല ഇതേപോലെ ഫുള്ളായിട്ട് ഇങ്ങനെ എപ്പോഴും അങ്ങനെ ഫുള്ളായിട്ടൊന്നും അല്ല വറുക്കുന്നത്, ചിലപ്പം പീസാക്കിയിട്ട് തന്നെയാണ്. ഇത് പിന്നെ ഇതേപോലെ തന്നെ ഫുള്ളായിട്ട് വറുക്കാനായിട്ട് വെച്ചിരുന്നതാണ് ഫ്രിഡ്ജിൽ. അതുകൊണ്ട് പിന്നെ ഞാൻ പിന്നെ പീസാക്കാനായിട്ടൊന്നും നിന്നില്ല. അപ്പോഴത്തേക്ക് ഇടയ്ക്ക് ഇങ്ങനെ തോരൻ തോരനല്ല മെഴുക്കുപുരട്ടി ഇളക്കി ഒന്ന് ഇടുന്നുണ്ട്, അല്ലെങ്കിൽ പിന്നെ കരിഞ്ഞു വല്ലതും പോയാലോ. അപ്പോൾ ആ ഒരു പകുതി വേവാകുമ്പോഴത്തേക്ക് ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മെഴുക്കുപുരട്ടിക്ക് സാധാരണ മുളക് പൊടി ഇടാറില്ല, ഈ ഒരു പയറായതുകൊണ്ടാണ് ഇട്ട് കൊടുത്തത്.
അല്ലെങ്കിൽ പിന്നെ കുറച്ച് മഞ്ഞളൊക്കെ ഇട്ട് ഇളക്കിയെടുക്കത്തേ ഉള്ളൂ. അല്ലെങ്കിൽ പിന്നെ മഞ്ഞളും ഇടാറില്ല. ഇതിപ്പം പയറായതുകൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് അടച്ചു വെച്ച് വേവിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഞാൻ കൂടുതൽ ഇങ്ങനത്തെ വീഡിയോസ് ഇനി തുടർന്നും ഈ ഒരു ടൈപ്പ് വീഡിയോസ് ഇടാൻ തന്നെയാണ് കേട്ടോ ഞാൻ വിചാരിക്കുന്നത്. എനിക്ക് ഇതാണ് ഇഷ്ടം. കൂടുതൽ എനിക്ക് കുക്കിങ്ങും ഇങ്ങനെ അടുക്കള ജോലികളും ജോലി ചെയ്യുന്നതുമാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് നമുക്കിഷ്ടമുള്ള കാര്യം വ്ളോഗ് എടുക്കുമ്പം ഒരു മടുപ്പും തോന്നത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു രീതി തന്നെ തുടരാനാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ മെഴുക്കുപുരട്ടിയിലോട്ട് കുറച്ച് തേങ്ങയും കൂടി ഇട്ട് ഒന്ന് ഇളക്കി വെക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് മീനിൻ്റെ ആ ഒരു മറ്റേ ആ ഒരു സൈഡും വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീനല്ലേ അധികം ഒന്നും ഇല്ലല്ലോ, പെട്ടെന്ന് ആക്കിയെടുക്കാമല്ലോ. അപ്പോൾ അത് ഞാൻ മാറ്റിയിട്ട് പിന്നെ ലിവർ ഫ്രൈ ചെയ്യാനായിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് എണ്ണയും ഒഴിച്ച് മസാല തേച്ച് വെച്ചിരുന്ന ലിവറെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് പയറ് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ലിവറിൽ നിന്ന് നന്നായിട്ട് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ എണ്ണയല്ല കേട്ടോ, ഇത്ര എണ്ണയൊന്നും ഞാൻ ഒഴിച്ചിട്ടില്ല, അതിൽ നിന്ന് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു അഞ്ച് പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് വെള്ളമൊക്കെ വറ്റി അതിലുള്ള ആ ഒരു ഇത്ര എണ്ണ ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ലായിരുന്നു, അതിലുള്ള ആ ഒരു കൊഴുപ്പൊക്കെ ഇങ്ങനെ അലിഞ്ഞ് റെഡിയായിട്ട് ഉരുകി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ചീനിയുടെ കൂടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ വെക്കാനായിട്ട് എടുത്തെല്ലാം റെഡി ആയിട്ടുണ്ടായിരുന്നു. പയറായിട്ടുണ്ടായിരുന്നു, പിന്നെ ലിവർ ഫ്രൈ ചെയ്തു, മീൻ മീൻ പൊരിച്ചു, പിന്നെ അത് കഴിഞ്ഞ് മോര് മോരൊക്കെ കാച്ചി എല്ലാം റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ എല്ലായിടവും ഒന്ന് വൃത്തിയാക്കുന്നുണ്ട്. ഞാൻ ഇതേപോലെ അടുക്കളയുടെ ജോലിയെല്ലാം കഴിഞ്ഞിട്ട് മൊത്തത്തിൽ അടുക്കള വൃത്തിയാക്കാറുണ്ട്. എല്ലാവരും അങ്ങനെ ചെയ്യുക ചെയ്യാറുണ്ടായിരിക്കും. അപ്പോൾ അത് കഴിഞ്ഞ് അടുക്കളയൊക്കെ വൃത്തിയാക്കുവാണ് കേട്ടോ. എനിക്കിങ്ങനെ നല്ല വൃത്തിയായിട്ട് അടുക്കള കിടന്നില്ലെങ്കിൽ എന്തോ പോലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉടനെ തന്നെ എല്ലാം വൃത്തിയാക്കിയിടും. അപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകാനായിട്ട് കിടപ്പുണ്ടായിരുന്നു. അതെല്ലാം ഞാൻ പിന്നെ ലാസ്റ്റാണ് കേട്ടോ അടുക്കള തൂത്ത് കഴിഞ്ഞിട്ട് എല്ലായിടവും ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം ലാസ്റ്റാണ് പാത്രം കഴുകുന്നത്. അപ്പോൾ അധികം പൊടിയൊന്നും ഇല്ലായിരുന്നു. ഞാൻ എല്ലാം ഉണ്ടാക്കാനായിട്ട് തുടങ്ങുന്നതിന് മുന്നേയും എല്ലായിടവും വൃത്തിയാക്കിയിട്ടിട്ടാണ് തുടങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്ക് അധികം ഒന്നും വൃത്തികേടാവാറില്ല. എന്നാലും പിന്നെ കുറച്ച് പാത്രങ്ങളുണ്ടല്ലോ, നമ്മൾ മൂന്ന് നാല് കറികളൊക്കെ വെക്കുമ്പോഴത്തേക്ക് അത്രയും പാത്രം കഴുകാനായിട്ട് ഉണ്ടാവുമല്ലോ എന്തായാലും. അപ്പോൾ അതും കൈയോടെ അങ്ങ് കഴുകി വെക്കുവാണ്. അപ്പോൾ ഞാനിതേപോലെ പാത്രം കഴുകുമ്പോഴത്തേക്ക് ഇങ്ങനെ ഓരോ പാത്രങ്ങളായിട്ട് ഇങ്ങനെ സോപ്പിട്ട് വൃത്തിയാക്കുക അങ്ങോട്ട് വെച്ചതിന് ശേഷം പിന്നെ ലാസ്റ്റാണ് കേട്ടോ വെള്ളത്തിൽ കഴുകുന്നത്. ചിലർ ഇതേപോലെ ഓരോ പാത്രം എടുത്തിട്ട് അന്നേരം തന്നെ വെള്ളത്തിൽ കഴുകി മാറ്റും. അതൊക്കെ ഓരോരുത്തരും ഇഷ്ടമല്ലേ, നമ്മുടെ നമ്മുടെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനല്ലേ ചെയ്യാൻ പറ്റൂ. ഇപ്പം ഞാനിങ്ങനെ ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് എല്ലാവരും അതേ കണക്ക് ചെയ്യണമെന്ന് പറയുന്നത്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ജോലി ചെയ്യുന്നതിൽ അവരവരുടേതായ രീതികൾ കാണും. അപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മുടെ സ്വന്തം വീടായതുകൊണ്ട് തന്നെ നമ്മുടെ പുറകെ വന്ന് ശല്യം ചെയ്യാനും പിന്നെ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും. അപ്പോൾ നമ്മൾ അങ്ങനെ ഇപ്പോൾ അങ്ങനെ ആരെങ്കിലും എൻ്റെ പുറകിലുണ്ടെങ്കിൽ ഇങ്ങനെ ജോലി ചെയ്യുന്നതിൽ അതിങ്ങനെ വാച്ച് ചെയ്യാനും അതിനിങ്ങനെ എന്താ എന്താ ഇത് ചെയ്യാനൊക്കെ പുറകിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് ഒരു ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് അന്നേരത്തേക്കൊരു കൈവിറപ്പാണ്, നമ്മൾ ചെയ്യുന്നത് ശരിയാവുമോ, പുറകെ നിന്നിട്ട് അങ്ങനല്ല ഇങ്ങനല്ല എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമ്മുടെ ആ ഒരു രീതി തന്നെ നമ്മളിൽ നിന്ന് പോകും. നമ്മൾ ചെയ്യുന്ന ആ ഒരു ശീലം എല്ലാം നമ്മളിൽ നിന്ന് പോയിട്ട് എന്തോ ചെയ്യണമെന്നും അറിയാൻ പറ്റാത്തൊരവസ്ഥയെത്തും. പുറകിൽ നിന്ന് എപ്പോഴും കുറ്റം പറയുമോ, കുറ്റം വരുമോ, നമ്മൾ ചെയ്യുന്നത് തെറ്റായി പോവുമോ എന്നൊക്കെ ഉള്ളൊരു ടെൻഷൻ വരുമ്പോഴത്തേക്ക് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാവും. അപ്പോൾ ഞാൻ പാത്രങ്ങളെല്ലാം കഴുകിയിട്ട് പിന്നെ സ്റ്റാൻഡിൽ വെക്കേണ്ട പാത്രങ്ങൾ അവിടെയും പിന്നെ അല്ലാതൊക്കെ ഏത് ഇങ്ങനെ ഓരോ പാത്രങ്ങൾ അവിടെ ഇവിടെയായിട്ടൊക്കെ നമ്മൾ മാറ്റിയാണല്ലോ വെക്കുന്നത്. സ്റ്റാൻഡിൽ കുറച്ച് ചെറിയ പാത്രങ്ങളും ഗ്ലാസ്സുകളും പിന്നെ തവികളും ഒക്കെയല്ലേ വെക്കുന്നത്. അപ്പോൾ അതൊക്കെ കറക്റ്റായിട്ട് വെച്ചിട്ട് പിന്നെ വലിയ പാത്രങ്ങളൊക്കെ അത് വെക്കുന്ന സ്ഥലത്തുമൊക്കെ കൊണ്ട് വെക്കുന്നുണ്ട്.
അപ്പോൾ പാത്രമെല്ലാം അതാത് സ്ഥലത്തെടുത്ത് വെച്ചതിന് ശേഷം പിന്നെ അവിടെയെല്ലാം അങ്ങനെ വെള്ളം വീണ് കിടക്കുമല്ലോ ചെറിയ രീതിയിൽ, അപ്പോൾ അതെല്ലാം തുടച്ച് വൃത്തിയാക്കുന്നുണ്ട്. പിന്നെ ഞാൻ അധികം വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ ഒരു അൺബോക്സിങ് വീഡിയോ കാണിക്കുന്നുണ്ട്, അത് ഞാൻ ഷോർട്സിൽ അപ്ലോഡ് ചെയ്തതാണ്. അപ്പോൾ അത് ഇതിൽ ചെറുതായിട്ട് ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കൂടെ ആയപ്പോഴത്തേക്ക് എല്ലാ ജോലികളും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതേപോലെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞ് അടുക്കള നന്നായിട്ട് ക്ലീൻ ചെയ്ത് ആ ഒരു ശീലം നമുക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അത് മാറ്റാനായിട്ട് പറ്റത്തില്ല. നമ്മൾ എത്ര സമയം കണ്ടെത്തി അത് ചെയ്തിരിക്കും. അപ്പോൾ ഞാൻ ഇപ്പോൾ ദേ ഇതേപോലെ നന്നായിട്ട് വൃത്തിയാക്കിയിട്ടിട്ടുണ്ട്. പിന്നെ ഒരു ഒന്നരയൊക്കെ ആയപ്പോഴത്തേക്ക് ചോറ് കഴിക്കാനായിട്ട് എടുത്തതാണ്. അപ്പോൾ കാശി അംഗൻവാടിയിൽ പോയ ഒരു ദിവസം എടുത്ത വ്ളോഗാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കാശിയുടെ കാര്യമൊന്നും പറയാഞ്ഞത്. അവൻ അംഗൻവാടിയിൽ പോയേക്കുവാണ്. അപ്പോൾ ഞാൻ ചോറ് കഴിക്കാനായിട്ട് എടുത്തതാണ്. മീൻ വറുത്തതും പിന്നെ ലിവർ ഫ്രൈ ചെയ്തതും ചീനിയും ഇന്നലത്തെ ബീഫ് കറിയും പിന്നെ പയറ് മെഴുക്കുപുരട്ടിയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്കലത്തെ ആഹാരമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഈ ഒരു പ്രോഡക്റ്റ് വന്നത്. അപ്പോൾ ഞാനിങ്ങനെ അൺബോക്സിങ് ചെയ്യാനായിട്ട് ഷോർട്സിലേക്കൊരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ അത് ഞാൻ പിന്നെ ലോങ് വീഡിയോയിലും കൂടെ ഉൾപ്പെടുത്തിയെന്നേ ഉള്ളൂ. അപ്പോൾ ഷോർട്സിൽ നമുക്ക് അധികം അതിനെപ്പറ്റി ഡീറ്റെയിൽസ് പറയാനൊന്നും പറ്റത്തില്ലല്ലോ. ഷോർട്ട് വീഡിയോ നമുക്ക് ഒരു മിനിറ്റല്ലേ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതിൽ ഞാൻ ഡീറ്റെയിൽസ് ഒന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് കേട്ടോ വാങ്ങിച്ചത്. ഇത് കുറേ നാളായിട്ട് ഞാൻ ആഗ്രഹ വാങ്ങിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്ന് വാങ്ങിച്ചൊരു പ്രോഡക്റ്റാണ്. നമ്മളിപ്പോൾ എല്ലാ വീടുകളിലും ഒന്നോ രണ്ടോ സൈസ് എണ്ണ ഉപയോഗിക്കുമല്ലോ. അപ്പോൾ വെളിച്ചെണ്ണയായാലും സൺഫ്ലവർ ആയാലും എങ്ങനെ പോയാലും എല്ലാ വീട്ടിലും രണ്ട് സൈസ് എണ്ണയൊക്കെ ഉപയോഗിക്കുന്നുണ്ടായിരിക്കും അടുക്കളയിൽ. അപ്പോൾ ഇത് അര ലിറ്ററിൻ്റെ കുപ്പിയാണ്. അപ്പോൾ രണ്ട് കുപ്പിയുണ്ട്. പിന്നെ ഇതൊക്കെ അതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് കിട്ടിയതാണ്, ചെറിയ കുപ്പികൾ. അതിൽ നമുക്ക് ഉലുവയോ കടുകോ അങ്ങനത്തെയൊക്കെ ഇട്ട് വെക്കാനായിട്ട് പറ്റും. പിന്നെ ഈ ഒരു ഇതിൻ്റെ മുകളിലായിട്ട് നല്ല ടൈറ്റായിട്ടുള്ള അടപ്പാണുള്ളത്. അതിങ്ങനെ യൂസ് ചെയ്യാനായിട്ട് നമുക്ക് എളുപ്പമാണ്. ഒരുപാട് അധികം എണ്ണയൊന്നും എടുക്കാതെ കറക്റ്റായിട്ട് നമുക്ക് എണ്ണ എടുക്കാനായിട്ട് പറ്റും. പിന്നെ ഈ കുപ്പിയിലോട്ട് എണ്ണ ഒഴിക്കുന്നത് ഭയങ്കര പാടാണല്ലോ. അപ്പോൾ അതുകൊണ്ടിങ്ങനെ മുകളിലായിട്ടിങ്ങനെ വെച്ചൊഴിക്കാനുള്ളൊരു സംഭവം കിട്ടുന്നുണ്ട്. പിന്നെ നാല് ചെറിയ കുപ്പികളും കിട്ടുന്നുണ്ട്. പിന്നെ ഈ ബ്രഷ് പോലെ ഇങ്ങനത്തെ രണ്ട് ഐറ്റങ്ങളും കിട്ടുന്നുണ്ട്. അത് കറക്റ്റ് എന്തിനാണെന്ന് എനിക്ക് അറിയത്തില്ല. അപ്പോൾ ഒരു ഒന്നിൻ്റെ അടപ്പിൻ്റെ ആ ഒരു ഭാഗത്തെ ഇത് ഒന്ന് ഇളകി കിടന്നതാണ്. പക്ഷെ കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് ഫിറ്റ് ചെയ്യാനായിട്ട് പറ്റുമായിരുന്നു. അപ്പോൾ ഫ്ലിപ്കാർട്ടിൽ കിച്ചൺ ഓയിൽ കണ്ടെയ്നർ എന്നെങ്ങാനും ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതേ കണക്കുള്ള ഒരുപാട് പ്രോഡക്റ്റ് കിട്ടും, ഒരുപാട് ഐറ്റങ്ങൾ കാണാം. പക്ഷേ ഇതാണെന്ന് തോന്നുന്നു ഏറ്റവും ഏറ്റവും നല്ലത്. ഇത് പെട്ടെന്ന് പൊട്ടിയൊന്നും പോകത്തില്ല. ഗ്ലാസ് ആണെങ്കിലും നല്ല കട്ടിയുള്ള ഗ്ലാസ്സാണ്. പെട്ടെന്ന് കയ്യിൽ നിന്ന് കാണോ അഥവാ സ്ലിപ്പായാലും പൊട്ടത്തൊന്നുമില്ല. നമ്മൾ സൂക്ഷിച്ച് ഉപയോഗിച്ചാൽ മതി. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് ഇരുന്നൂറ്റി എൺപത്തിരണ്ടെങ്ങാണ്ട് രൂപയാണ്. ഇരുന്നൂറ്റി എൺപത് അത്ര ഒരു റേറ്റാണ് വരുന്നത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വ്ളോഗായിട്ട് കാണാം. ബൈ.